നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. നാം പലപ്പോഴും മസാലകൾ ഉപയോഗിക്കുന്നത് സ്വാദിനും മണത്തിനുമാണ്. എന്നാൽ ഇവ പലപ്പോഴും നാം കരുതുന്നതിനേക്കാൾ ഗുണങ്ങൾ നൽകുമെന്നാണ് വാസ്തവം. പൊതുവെ പാചകത്തിനായി നാം ഉപയോഗിക്കുന്ന പല സുഗന്ധവ്യഞ്ജനങ്ങളുമുണ്ട്. ഇതിൽ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, ഇഞ്ചി, വെള്ളുള്ളി എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഇവയ്ക്ക് പലതിനും നമ്മൾ കരുതുന്നതിനേക്കാൾ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇത്തരം സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണ് കറുവപ്പട്ട. ബിരിയാണി പോലെ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങളിൽ ചേർക്കുന്ന ഒന്നാണിത്. സ്വാദിന് മാത്രമല്ല പല ഗുണങ്ങൾക്കും പ്രധാനപ്പെട്ട ഒന്നാണിത്. കറുവപ്പട്ടയിൽ പോളിഫിനോൾഡ് അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എണ്ണ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. വൈവിധ്യമാർന്ന രോഗങ്ങൾക്ക് കറുവപ്പട്ട ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ചുമയ്ക്കും ജലദോഷത്തിനും കറുവപ്പട്ട സ്വാഭാവികമായും മധുരമുള്ളതാണ്. ചില ഭക്ഷണ സാധനങ്ങളിൽ പഞ്ചസാരയ്ക്ക് പകരം ഇത് ഉപയോഗിക്കാം. പഞ്ചസാരയ്ക്ക് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട് എന്നുള്ളതുകൊണ്ട് കറുവപ്പട്ട ഭക്ഷണത്തിൽ ചേർക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യപരമായ കുറച്ച് ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കറുവപ്പട്ട ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇത് കൊഴുപ്പ് പെട്ടെന്ന് കത്തിക്കാൻ സഹായിക്കും. ഇതുകൊണ്ട് തന്നെ വയർ കുറയ്ക്കാനും തടി കുറയ്ക്കാനും ഏറെ പ്രയോജനമാണ് കറുവപ്പട്ട. തിളപ്പിച്ച വെള്ളത്തിൽ അല്പം കറുവപ്പട്ട പൊടിച്ച് ചേർത്തിളക്കി കുടിക്കാറുണ്ട്. വയർ കുറയ്ക്കാനുള്ള പ്രധാന വഴിയാണിത്. ഇതുപോലെ ചായയിലും ഭക്ഷണങ്ങളിലുമെല്ലാം കറുവപ്പട്ട പൊടിച്ചത് ചേർക്കാം. ഇതിനൊപ്പം തേനും ചെറുനാരങ്ങ നീരും കലർത്തി കുടിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. കറുവപ്പട്ട കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. ഇതുവഴി ദോഷകരമായ കൊഴുപ്പ് കുറയും. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇതേറെ ഗുണകരമാണ്. ഹൃദയ പ്രശ്നങ്ങൾക്കും സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾക്കും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് കൊളസ്ട്രോൾ. LDL cholesterol കുറയ്ക്കുവാൻ അര സ്പൂൺ കറുവപ്പട്ട കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് കറുവപ്പട്ട. ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാനും ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. ഭക്ഷണം കഴിച്ചയുടനെ മലവിസർജനം ചെയ്യുന്നവരുണ്ട്. ഇത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നറിയപ്പെടുന്നു. കുടലിലുണ്ടാകുന്ന ബാക്ടീരിയയാണ് കാരണം. ഇതിനൊരു പരിഹാരമാണ് കറുവപ്പട്ട. പ്രമേഹം നിയന്ത്രിക്കാൻ കറുവപ്പട്ടയ്ക്ക് കഴിവുണ്ട്. പ്രത്യേകിച്ച് ടൈപ്പ് 2 പ്രമേഹ ബാധിതർക്ക് ഇത് രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കാനും ഇൻസുലിൻ പ്രവർത്തനം ശരിയായി നടക്കാനും സഹായിക്കും. കൂടുതൽ കറുവപ്പട്ട രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് ക്രമാതീതമായി കുറയ്ക്കും. പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർക്ക് ഇത് ചിലപ്പോൾ ക്രമാതീതമായി കുറയുന്നത് പ്രശ്നമുണ്ടാക്കും. ഇതുപോലെ പഞ്ചസാരയുടെ തോത് കുറയുന്നവർക്കും.
ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് നല്ല ഒന്നാന്തരം ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഇത്. ഫ്രീ റാഡിക്കൽ കോശങ്ങളുടെ നാശം തടയുന്നതിന് ഇതിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാനും ഇത് ഏറെ നല്ലതാണ്. രോഗങ്ങൾ തടയുവാൻ കറുവപ്പട്ട ഏറെ നല്ലതാണ്. വായനാറ്റം അകറ്റാനും ഇത് ഏറെ ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ പല ടൂത്ത് പേസ്റ്റുകളിലും കറുവപ്പട്ട ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഏത് പ്രായത്തിൽപ്പെട്ടവർക്കും ഇത് ഏറെ നല്ലതാണ്. Anti fungal, anti bacterial, anti വൈറലായും കറുവപ്പട്ട പ്രവർത്തിക്കുന്നു. കോൾഡ്, ജലദോഷം എന്നിവയ്ക്കുള്ള നല്ലൊരു പ്രതിവിധിയാണിത്. ദിവസവും രാവിലെ ഇത് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം കുടിക്കുന്നത് പ്രതിരോധശേഷി നൽകുന്നു. ബാക്ടീരിയൽ, ഫംഗൽ അണുബാധകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഒരു ടീസ്പൂൺ തേനും കറുവപ്പട്ടയും ചേർത്ത് വെറും വയറ്റിൽ കുടിക്കുന്നത് ഓർമ്മശക്തിക്കും പേശിവേദനയ്ക്കും നല്ലതാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ഓർമ്മശക്തിക്കുമെല്ലാം ഇത് ഏറെ നല്ലതാണ്. എല്ലിൻ്റെ ആരോഗ്യത്തിന് ഇതേറെ ഉത്തമമാണ്. വാദത്തിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് കറുവപ്പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. ഇത് വാദസംബന്ധമായ വേദനകൾ കുറയ്ക്കുന്നു. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.